പി വി അൻവർ എംഎൽഎയുടെ വെളിപ്പെടുത്തലുകൾ അതീവ ഗുരുതരമാണെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് നടക്കുന്ന ദുഷ്പ്രവർത്തികളുടെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് മുഖ്യമന്ത്രിക്ക് ഒഴിഞ്ഞുമാറാൻ ആവില്ലെന്നും UDF കണ്ണൂർ ജില്ലാ ചെയർമാൻ പി ടി മാത്യു പറഞ്ഞു. കണ്ണൂരിൽ UDF ജില്ലാ നേതൃയോഗത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അടുത്ത വർഷം അവസാനം നടക്കാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പായിരുന്നു നേതൃയോഗത്തിലെ പ്രധാന agenda. Convener Abdul Kareem Chelleri, DCC president Martin George, Sunny Joseph MLA, വിവിധ കക്ഷി നേതാക്കളായ K V Krishnan, Sudheesh Kadannappally, V Rahul, V Mohanan, Sajeev Maroli, George Kanad തുടങ്ങിയവർ പങ്കെടുത്തു.
വളരെ ഗൗരവത്തോടെ അറ്റൻഡ് ചെയ്ത രണ്ട് മൂന്ന് മുതിർന്ന നേതാക്കന്മാർ പോയത് ഒഴിവാക്കാൻ, കെ സി വേണുഗോപാലിന്റെ ഡൽഹി മീറ്റിംഗിനോട് പോയത് ഒഴിവാക്കൽ, ബാക്കി എല്ലാവരും ആ മീറ്റിംഗ് അവസാനിക്കുന്നവരെ വൈകുന്നേരം വരെ ഇരിക്കുകയും എല്ലാ ചർച്ചകളും ഗൗരവമായി എല്ലാ ജില്ലയിലെ വിഷയങ്ങൾ അപഗ്രഥിക്കുകയും എടുത്തൊരു തീരുമാനത്തിന്റെ സർക്കുലറാണ്. അതിന്റെ ഒരു സംയുക്ത രൂപം, സംക്ഷിപ്ത രൂപമാണ് സർക്കുലറായി നമുക്ക് തന്നിരിക്കുന്നത്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.
Emmanuel Silks Onam shopping festival. നേടാം 1 കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ 10 ഭാഗ്യശാലികൾക്ക് നേടാം 10 ഡയമണ്ട് നെക്ലസുകൾ. വിവാഹ പർച്ചേസുകൾക്ക് നേടാം ഉറപ്പായ സമ്മാനങ്ങൾ. 1 ലക്ഷം രൂപയുടെ വിവാഹ പർച്ചേസുകൾക്ക് സ്വന്തമാക്കാം ഫ്രിഡ്ജ്. 75,000 രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം വാഷിംഗ് മെഷീൻ. 50,000 രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം LED TV. 25,000 രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം മിക്സികൾ. കൂടാതെ അത്യാകർഷകമായ കോംബോ ഓഫറുകൾ. മൂന്ന് ക്രോപ്പ് ടോപ്പ് 399 രൂപ മാത്രം. മൂന്ന് ബോയ്സ് ടീഷർട്ട് 299 രൂപ. മൂന്ന് ഗേൾസ് ടീഷർട്ട് 299 രൂപ. മൂന്ന് ലേഡീസ് കുർത്തീസ് 599 രൂപ. മൂന്ന് ബ്ലാങ്കറ്റ് 299 രൂപ. മൂന്ന് ഫാമിലി ബെഡ്ഷീറ്റ് 499 രൂപ. ഒപ്പം സിംഗിൾ വാല്യൂ ഓഫറുകളും. ആനുകൂല്യങ്ങളുടെ ഈ ഓണം ഷോപ്പിംഗ് ഫെസ്റ്റിവലിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Main Road, Iritty. Also at Kannur, Kanhangad, Payyanur and Mele Pattambi.